നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാർക്കറ്റ് വീഡിയോ ആണ്. ശനിയാഴ്ച രാവിലെ 7 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. നല്ല ശക്തമായ മഴ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 7 മണി മുതലാണ് ഇവിടെ ചന്ത തുടങ്ങുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ചന്ത നടത്തിപ്പുകാരുടെ നമ്പരാണ്. കൂടുതലായിട്ടറിയാൻ ഈ നമ്പറിൽ വിളിക്കുക. നല്ല പോത്തും കുട്ടികളൊക്കെ ഇന്ന് ഒരുപാട് വന്നിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് ഇന്ന് എങ്ങനെയാണ് കച്ചവടം കാര്യങ്ങളൊക്കെ എന്ന് അറിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. നല്ല കുടിപ്പശുക്കളൊക്കെ വരുന്നുണ്ട്. കറവപ്പശുക്കളൊക്കെ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. 6:30 മണി കഴിഞ്ഞതേ ഉള്ളൂ. 7 മണിക്കാണ് ചന്ത. ചിലപ്പോൾ ഇന്ന് മഴ ആയതുകൊണ്ട് നേരത്തെ തുടങ്ങാൻ ചാൻസ് ഉണ്ട്. നല്ല പോത്തുംകുട്ടികളായി ഭാഗത്ത് ഒരുപാട് വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ വന്ന പോത്തുംകുട്ടികളാണ്.
കുട്ടികളെ ചില
നല്ല പോത്തുംകുട്ടികൾ, മീഡിയം സൈസ് പോത്തുംകുട്ടികളുണ്ട്, ചെറിയ പോത്തുംകുട്ടികളുണ്ട്. ഒരു 10,000 രൂപ 12,000 രൂപ മുതലൊക്കെ ഇന്ന് നല്ല പോത്തുംകുട്ടികളൊക്കെ, ചെറിയ പോത്തുംകുട്ടികളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ചന്തയ്ക്കകത്തോട്ട് ഒന്ന് കറങ്ങി ഈ ആഴ്ചയിലെ വില നിലവാരമൊക്കെ നോക്കാം, എങ്ങനെയാണ് വിലയും കാര്യങ്ങളെന്നൊക്കെ. കഴിഞ്ഞ ഒരു 3-4 ആഴ്ചയായിട്ട് നമുക്കിവിടെ വരാൻ പറ്റിയിട്ടില്ല മഴ ആയതുകൊണ്ട്. 1 ലക്ഷം രൂപ ചോദിക്കുന്ന കാളയാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. 1 ലക്ഷം രൂപയാണ് അതിൻ്റെ ചോദ്യം. അല്ല, സൈസ് ഒരു
അവിടെ ചിലരൊക്കെ നല്ല സൂപ്പർ പോത്ത് കുട്ടികൾ നിൽപ്പുണ്ട്.
തന്നെ. അതായത് 70,000 രൂപയ്ക്ക് ഒരു പാർട്ടി വാങ്ങിയതാണ്. ഞാൻ വന്നപ്പോഴാണ് കച്ചവടം നടന്നത്.
അത് ഇന്നത്തെ വിലക്ക്
70 രൂപയ്ക്ക് മേടിച്ചെന്നാണ് പറഞ്ഞത്. 35 രൂപ മേനി വെച്ചാണ് ഈ രണ്ട് പോത്തും കുട്ടികളെ മേടിച്ചതെന്ന് പറഞ്ഞ്.
മോശമാണ് കുട്ടികളാണ്.
ഇവിടെയും അതേ റേറ്റിലുള്ള പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. നല്ല കറവ പശുക്കളൊക്കെ ഈ ആഴ്ച വന്നിട്ടുണ്ട്. ആലിഗറിൻ്റെ മൂരിയൊക്കെ വന്നിട്ടുണ്ട്. വലിയ മൂരികൾ, ചെറിയ പോത്തും കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. പല റേറ്റിനുള്ള പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. നല്ല വളർത്താൻ പറ്റിയ പോത്തും കുട്ടികളാണ്. ഇന്ന് വന്നതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. യാത്ര ചെയ്ത് 3-4 ദിവസം യാത്ര ചെയ്ത് വന്ന ആന്ധ്രാ കുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. 19 രൂപ ചോദിക്കുന്നുണ്ട് ആ ഒരു കുട്ടിക്ക്. 19,000 രൂപയാണ് ചോദിക്കുന്നത്. അവർ 12ഉം 13ഒക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ലാസ്റ്റ് 18 രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്.
അല്ലേ?
19 പറഞ്ഞ് 18-ന് കൊടുക്കാമെന്ന് പറഞ്ഞ്.
നല്ല തലയെടുപ്പുള്ള കുട്ടി.
പക്ഷെ അവർ 15-നകത്തേ അവർ പറയുന്നുള്ളൂ.
19 രൂപയാണ് ചോദിച്ചത്. ഇത്രയ്ക്ക് മേടിച്ചെന്ത്?
എന്തായാലും കച്ചവടം നടക്കുമെന്ന് നോക്കാം.
ആ 18 രൂപ കൊടുക്കാൻ പറഞ്ഞു.
15-നകത്താണ് അവർ പറഞ്ഞത്.
ഇവര് ചെവിയിലാണ് സംസാരിച്ചത്.
15 മേലോട്ടാണെങ്കിലേ കച്ചവടം നടക്കുള്ളൂ എന്നാണ് പറയുന്നത്.
എന്താണ് വില എന്നറിയാമോ?
എന്തായാലും പുള്ളി കയറവരെ കൊടുത്ത് അവർ സംസാരിക്കുന്നുണ്ട്, നോക്കാം.
കുട്ടിയൊക്കെ നല്ല കുട്ടിയാണ്. 10,000 കൂടിയാലും ഇട്ടേക്കാൻ പറ്റിയ കുട്ടിയാണ്.
ലാസ്റ്റ് 17 ആയിട്ടുണ്ട്.
ആ.
17 രൂപയ്ക്കും കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അവർ 15 രൂപയ്ക്ക് അടുത്ത് നിൽക്കുകയാണ്. അടുത്ത് വേറെ രണ്ട് ചെറിയ പോത്തും കുട്ടികളെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് ചന്തയിൽ വളരെ തിരക്ക് കുറവാണ്. പോത്തുകുട്ടികൾ മേടിക്കാൻ ആളുണ്ട് ഇന്ന്. അടുത്തൊരു പോത്തുകുട്ടിയെ കൊണ്ടുപോകുന്നുണ്ട്. അതിനും 19 രൂപയാണ് ചോദിക്കുന്നത്. 19,000 രൂപ ചോദിക്കുന്നുണ്ട്. 19 രൂപ ചോദിക്കുന്നുണ്ട്.
നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടി തന്നെയാണ്. ഒരു 13 രൂപ പറഞ്ഞ് 19 രൂപ വെച്ച് 13 രൂപ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കൊടുക്കൂലെന്നാണ് പറയുന്നത്. അതിന് കച്ചവടം നടക്കൂല, 15 രൂപയ്ക്ക് മേളിലോട്ടേ കച്ചവടം നടക്കുള്ളൂ പറയുന്നത്. നേരത്തെ ആ കുട്ടിയെ 15 രൂപയ്ക്കാണ് കൊണ്ടുപോയത്. അടുത്തൊരു പാർട്ടി വന്നിട്ടുണ്ട്. കുട്ടികളെ കച്ചവടം നടക്കുന്നുണ്ട്. 27,000 രൂപയ്ക്കാണ് അത് രണ്ടെണ്ണം കൊടുത്തത്. 35 രൂപ വെച്ച് 27-ന് കച്ചവടമാക്കിയിട്ടുണ്ട്. ഇതവർ 15 രൂപ വരെ എത്തിയിട്ടുണ്ട്. ഈ ഒരു പോത്തും കുട്ടിക്ക് 15,000 രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. അതിന് കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. അവർ സംസാരിക്കുകയാണ്. 18 രൂപ 17 രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. 17,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അത് 15,500-ന് കച്ചവടമാക്കിയിരിക്കുകയാണ്. 15,500 രൂപയ്ക്ക് ഇതായി ഒരു പോത്തും കുട്ടിയെ കച്ചവടമാക്കിയിരിക്കുകയാണ്. ലാഭമാണോ നഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യുക.
15
15,500-ന് നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി തന്നെയാണ്. ആന്ധ്രാ കുട്ടിയാണ്. ചുവന്ന മോറ ഇല്ലെന്നേ ഉള്ളു. ചുവന്ന മോറ കെട്ടിയ മുറ കുട്ടി തന്നെയാണ്. ആ വാലിൻ്റെ ഇതും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ചന്തയിൽ വന്നാലും നല്ല പോത്തും കുട്ടികളെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. വാങ്ങാനുള്ള ഒരു ടെക്നിക്ക് അറിയാമെങ്കിൽ ചന്തയിൽ വന്ന് പോത്തെടുക്കുന്നതാണ് ലാഭം. കാരണം അവിടെ മുറയൊന്നും ആന്ധ്രയൊന്നും ഒന്നുമില്ല, എല്ലാം ഒറ്റ റേറ്റാണ്. നല്ല വളരുന്ന കുട്ടിയെ സെലക്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ അതിനെ അവർ കൊണ്ടുപോവുകയാണ്. 15,500-ന് അവർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
വലിയ വലിയ
വലിയ പോത്തുകളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. വലിയ പോത്താണ് ഇത്, വരവ് പോത്താണ്, ആന്ധ്രാ പോത്ത്.
പശുക്കളെ നോക്കുന്നു.
ഇവിടെ നാട്ടുമ്പുറത്ത് നിന്ന് വളർന്നതല്ല, അവിടെ നിന്ന് കൊണ്ടുവന്ന വലിയ പോത്തുകളാണ് ഈ നിൽക്കുന്ന രണ്ടും.
പറ്റുള്ള
എനിക്ക് തോന്നുന്നൊരു 2 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുമെന്ന് തോന്നുന്നു കണ്ടാറൊക്കെ. ഇതത്രയും വരത്തില്ല. ഇവിടെയും ചെറിയ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്.
വലിയ മഴ
മഴ ആയതുകൊണ്ട് ആകെ വിഷയം തന്നെയാണ്.
മഴയെല്ലാം പറ്റിയൊരു
ചന്തയിൽ തിരക്ക് കുറവ് തന്നെയാണ്. പക്ഷെ കച്ചവടം നടക്കുന്നുണ്ട്. ഈ ഭാഗത്തെല്ലാം കറവ പശുക്കളെയും മൂരിക്കുട്ടിയൊക്കെ വാങ്ങി കെട്ടുന്നുണ്ട്. കച്ചവടം നടക്കുന്നുണ്ട്. പഴയതുപോലുള്ള ഒരു തള്ളില്ല ചന്തയിൽ. മഴ ആയതുകൊണ്ടാണ് ആൾ വരവ് കുറവ് തന്നെയാണ്.
വലിയ
രാവിലെ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയില്ലായിരുന്നു. പകുതി എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. പിന്നെ നനഞ്ഞാ ഇവിടെ എത്തിയത്. നല്ല കുടിപ്പോത്തുകളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. നല്ല വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ പോത്തുകളാണ് ഇതായി നിൽക്കുന്നത്. ഇന്നത്തെ വിലയ്ക്കൊരു 10, 65, 70 രൂപയ്ക്കകത്ത് കൊടുക്കേണ്ടി വരും രണ്ടും കൂടി. ഉദ്ദേശം പറഞ്ഞാണ്. നമുക്ക് കച്ചവടക്കാരാരെങ്കിലും വന്നെങ്കിൽ നമുക്കതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കാമായിരുന്നു, മനസ്സിലാക്കാമായിരുന്നു. ഇവിടെ നിൽപ്പുണ്ട് സൈസ് പോത്തുകൾ.
വലിയ പോത്തിനൊന്നും ഇപ്പം വലിയ ഡിമാൻഡ് വരത്തില്ല. ഇനിയിപ്പോൾ ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യത്തോടുകൂടിയൊക്കെ കുറച്ച് പോത്തുകളൊക്കെ കച്ചവടം നബിദിനടുത്ത് വരുമ്പോഴത്തേക്ക്.
ചെറുത്
കൂടുതലും മുട്ടനാടുകളൊക്കെയാണ് ആ സമയത്ത്
വാങ്ങിക്കരുത്, പറഞ്ഞടിക്കരുത്, അടിക്കരുത്.
വരുന്നത്. നല്ല കറവ പശുക്കളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പോത്തുകുട്ടികൾ ഇനി ഇതാ ഇവിടെ കുറേ നിൽപ്പുണ്ട്.
ചെറിയ മൂരിക്കുട്ടികൾ ഒരുപാട്
ഇവിടെ നല്ലൊരു വളർത്താൻ പറ്റിയൊരു മൂരിക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
കഷ്ടമാണ്.
23 രൂപ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ അത്ര വളർത്താൻ പോരാ, പക്ഷെ ആ ചുമന്ന ഈ മൂരിക്കുട്ടി വളർത്താൻ പറ്റിയൊരു മൂരിക്കുട്ടി തന്നെയാണ്.
പറയുന്നുണ്ട്.
അടുത്ത പെരുന്നാളിന് അതൊക്കെ ഒരു മുതലാണ്. നല്ല കാണാൻ നല്ല ചൊറുക്കുള്ള മൂരിക്കുട്ടി തന്നെയാണ്. ഒരു 10-18 രൂപയ്ക്കകത്തൊക്കെ കിട്ടുകയാണെങ്കിൽ കൊള്ളാം. ഇപ്പോൾ തന്നെ ഒരു 10-60 കിലോ അടുത്ത് മീറ്റ് വരും.
റാമ്പിലും ശരിക്കും പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്.
ഈ റാമ്പിൽ ഒരുപാട് പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. ചെറുതും വലുതുമൊക്കെ ആയ പോത്തും കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. മീഡിയം സൈസൊക്കെ നിൽപ്പുണ്ട്. വില പേശി എടുക്കാൻ പറ്റുമെങ്കിൽ ഒരു 10-11 രൂപയ്ക്കൊക്കെ ഇന്ന് പോത്തും കുട്ടികളെ എടുക്കാൻ പറ്റും. അവിടെ ഇപ്പോൾ രാവിലെ വിൽപ്പന നടന്നത് തന്നെ 12, 15,500, 13,500 ആ റേഞ്ചിലൊക്കെ ഉള്ള പോത്തും കുട്ടികളാണ് കൂടുതലും വിറ്റ് പോയത്.
വരെ
ഒരുപാട് പോത്തും കുട്ടികൾ അവരെ ഇന്ന് വിറ്റ് പോയി. ഇന്ന് ഇതിലെ നിൽപ്പുണ്ട്. നല്ല കുട്ടികൾ സെലക്ട് ചെയ്ത് എടുത്താൽ മതി. മഴ തോരുമെന്ന് തോന്നുന്നില്ല. മൂരിക്കുട്ടികളൊക്കെ വാങ്ങി കെട്ടി, മൂരി പശു എരുമയൊക്കെ ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുകയാണ്.
മൂരിയുടെ മൂരി പശുക്കുട്ടിയാണ്.
ഈ രണ്ട് പോത്ത് എന്തായാലും 7 രൂപയ്ക്ക് നഷ്ടമില്ല. നല്ല സൈസ് രണ്ട് പോത്ത് തന്നെയാണ്.
വില 2019.
1 ലക്ഷം രൂപയ്ക്കെന്ന മൂരി ഇതുവരെ വിറ്റ് പോയിട്ടില്ല. എപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. 1 ലക്ഷം രൂപ ചോദിച്ചു, പക്ഷേ വില പറയുന്നതെന്ന് നമുക്ക് കേൾക്കാൻ പറ്റിയില്ല. നമ്മൾ പോത്തുകുട്ടി വിൽക്കുന്ന ആ ഏരിയയിലായിപ്പോയി ആ സമയത്ത്.
ചെറിയ കുട്ടികളുണ്ട്.
പോത്തുകുട്ടികൾ ഇനിയും കുറേ ഇപ്പോൾ ഉണ്ട്.
11 രൂപ റേഞ്ചിലൊക്കെ
പിന്നെ വെളുപ്പിന് വന്നാൽ ഓടില്ല പോത്തുകുട്ടികളാണ്.
ചെറിയ കുട്ടികൾ.
ചെറിയ പോത്തുകുട്ടികൾ അതിനിടയ്ക്കൊക്കെ നിൽപ്പുണ്ട്.
ഏകദേശം ചെറിയ വ്യത്യാസമുണ്ട്.
അതൊക്കെ ഒരു 10 രൂപ 11 രൂപയ്ക്കകത്തൊക്കെ കിട്ടും. നമ്മളത് വില പേശി മേടിക്കണം.
ചോദിക്കുകയാണ്.
അപ്പോൾ ഇത് തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം കൊല്ലം ജില്ലാ അതിർത്തിയാണ്. അപ്പോൾ ചന്തയെപ്പറ്റി കൂടുതലറിയാൻ സ്ക്രീനിൽ കണ്ട നമ്പറിൽ വിളിക്കുക. തിരുവനന്തപുരം ജില്ലയാണ്. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 7 മണി മുതലാണ് ഇവിടെ ചന്ത. ഇനി ആട് ചന്തയും ഇവിടെ തുടങ്ങുമെന്നാണ് പറഞ്ഞത്. പഴയതുപോലെ ആട് ചന്തയും തുടങ്ങുമെന്നാണ് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.